ആത്മധൈര്യം ചോർന്നു പോകുന്നുണ്ട്, ആത്മവീര്യവും. ഇതൊരു ഗതികെട്ട കാലമാണ്. യു പി അടക്കം മഹാരാഷ്ട്ര അടക്കം ഗുജറാത്തിലെ ഒരിക്കലും നഷ്ടപ്പെടില്ല എന്ന് കരുതിയെടുത്തുനിന്ന് ഒരു സീറ്റടക്കം എല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായി നഷ്ടപ്പെട്ടു തുടങ്ങിയപ്പോഴാണ് അമിത്ഷാ പറഞ്ഞത് തന്റെ ആത്മവീര്യം ചോർന്നു പോകുന്നുണ്ട് എന്ന്. അതും ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞു, എനിക്കിനി കസേരയിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല, മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രി കസേരയിൽ നിന്ന് ഞാനിതാ താഴോട്ടിറങ്ങുകയാണ്, നിങ്ങൾ എന്റെ രാജ്യം സ്വീകരിക്കണം, ഈ തെരഞ്ഞെടുപ്പിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു എന്ന് തന്നെ വെച്ചോളൂ, അങ്ങനെയാണെങ്കിൽ പോലും എനിക്കിനി പറ്റത്തില്ല എന്ന് പറഞ്ഞ് താഴോട്ടിറങ്ങുമ്പോഴാണ് അമിത്ഷാ പറയുന്നത് തൽക്കാലം നിങ്ങളിപ്പോൾ താഴോട്ട് പോകരുത്, തൽക്കാലം നിങ്ങളിപ്പോൾ ആ കസേരയിൽ നിന്ന് താഴോട്ട് ഇറങ്ങരുത് എന്ന്. അതിന്റെ കാരണം എന്താണ്? ആത്മധൈര്യം ചോർന്നു പോകുന്നു എന്നാണ്. മോദിയുടെ തരംഗമെല്ലാം മാഞ്ഞു പോയെടുത്ത് അമിത്ഷാ എന്ന് പറയുന്ന ആഭ്യന്തര മന്ത്രിയും ഇങ്ങനെ താഴോട്ട് അടിഞ്ഞു കൂടുന്നതിന്റെ ലക്ഷണം കൂടിയാണ് ഈ ധൈര്യം ചോർന്നു പോകുന്നു എന്ന് പറഞ്ഞതിന് പിന്നിൽ. അതുമാത്രമല്ല, മഹാരാഷ്ട്രയില് എൻ സി പി ഐയും ശിവസേനയൊക്കെ പിളർത്തിക്കൊണ്ട് വിരിയിച്ച ഒരു താമരയാണ് ഉണ്ടായിരുന്നത്. ആ താമരയുടെ ചേറിന് അത്രക്ക് ഊർജമൊന്നും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അത് വിരിഞ്ഞങ്ങനെ പാകമായി എപ്പോഴും വിടർന്നു നിൽക്കാൻ ആ മണ്ണിൽ പറ്റിയിരുന്നില്ല. കാരണം അത് ബി ജെ പിയുടെ മാത്രം ചെയറല്ലായിരുന്നു, എൻ സി പിയുടെയും അതുപോലെ തന്നെ ശിവസേനയുടേതുമൊക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ചേരിതിരിവും ചേരിപ്പോരും ഒക്കെ ആയിട്ടാണ് ഈ മഹാരാഷ്ട്രയിൽ ആ വലിയ സഖ്യം എന്ത് ചെയ്ത് താഴോട്ട് പതിച്ചതും അവിടെ ഇന്ത്യ മുന്നണി കൂടുതൽ കരുത്താർജിച്ചതും. അതുകൊണ്ട് കൂടിയാണ് ഫഡ്നാവിസ് പറഞ്ഞത് ഇനിയും ഇങ്ങനെ ആടി ഉലഞ്ഞു നിൽക്കാൻ എന്നെ കിട്ടില്ല എന്ന്. സത്യം പറഞ്ഞാൽ വെറുതെ അങ്ങ് ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ട് പോവുക എന്നല്ല ഫഡ്നാവിസ് പറയുന്നത്. അതായത് നിങ്ങൾ പറയുന്ന പോലെ അങ്ങോട്ട് ചാടണ്ടപ്പോ അങ്ങോട്ട് ചാടി, ഇങ്ങോട്ട് ചാടണ്ടപ്പോ ഇങ്ങോട്ട് ചാടി, എന്നിട്ട് പരാജയവും ഏറ്റുവാങ്ങേണ്ടുന്ന അവസ്ഥയാണെങ്കിൽ തൽക്കാലം തനിക്ക് പറ്റില്ല എന്ന രൂപത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. കഴിഞ്ഞ ദിവസം എൻ സി പി നേതാവ് പ്രഫുൽ പട്ടേലിന്റെ ഡൽഹിയിലെ വസതിയിൽ വെച്ച് ഫഡ്നാവിസും ഷിൻഡെ, അജിത് പവാർ എന്നിവരൊക്കെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച നടത്തുന്നത്. രാജ്യസഭാംഗമായ പ്രഫുൽ പട്ടേലിന് വേണ്ടി കേന്ദ്രത്തിൽ ക്യാബിനറ്റ് പദവിയും എം പി സുനിൽ താക്കറെയ്ക്ക് വേണ്ടി സഹമന്ത്രി പദവിയും അജിത് പവാർ ആവശ്യപ്പെട്ടു എന്നത് ഒരു സൂചന കൂടിയാണ്. രണ്ട് ക്യാബിനറ്റ് പദവിയും ഒരു സഹമന്ത്രി പദവുമാണ് ഷിൻഡെ പക്ഷത്തിന്റെ ആവശ്യം. മകൻ ശ്രീകാന്ത് ഷിൻഡെയെ മന്ത്രിയാക്കാനാണ് ഷിൻഡെയുടെ നീക്കമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഇരുപക്ഷങ്ങളിൽ നിന്നുള്ള എം എൽ എമാരുടെ കൊഴിഞ്ഞുപോക്ക് ഇവിടെ രൂക്ഷമായി തുടരുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് പിന്നാലെ പലതരത്തിലാണ് കൊഴിഞ്ഞുപോക്ക്. ഷിൻഡെ പക്ഷത്തു നിന്ന് ആറ് എം എൽ എമാർ ഉദ്ധവ് പക്ഷത്തേക്ക് തിരികെ പോകുമെന്ന് പ്രചരിക്കുന്നുണ്ട്. അജിത് പക്ഷത്തിൽ നിന്ന് പതിനഞ്ച് എം എൽ എമാരും കൊഴിഞ്ഞു പോവുകയാണ്. ഇങ്ങനെ ഓരോരോ വാർത്തകൾ പരക്കുന്നതിനിടയ്ക്കാണ് ഫഡ്നാവിസ് പറയുന്നത് ഞാനും നിർത്തുവാണ് എന്ന്. എം എൽ എമാരുടെ ചാഞ്ചാട്ടവും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ട് വിഹിതവും അജിത് പവാറിനെ വല്ലാതെ കുഴയ്ക്കുന്നുണ്ട്. ബാരാമതിയിൽ മത്സരിച്ച അജിത് പവാറിന്റെ ഭാര്യ സുനേത്രയ്ക്ക് വിജയിക്കാനുമായില്ല. അജിത് എം എൽ എ ആയ ഭാരത് ടൗണിൽ മണ്ഡലത്തിൽ ശരത് പവാറിന്റെ മകളായ സുപ്രിയയാണ് വിജയിച്ചത്. അതും നാൽപ്പത്തി ഏഴായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു സുപ്രിയയ്ക്ക് ലഭിച്ചത്. ഇതൊക്കെ അജിത്തിനൊരു വല്ലാത്ത തിരിച്ചടിയാണ്. ശരത് പവാർ പക്ഷത്തേക്ക് തിരിച്ചു പോകാൻ അജിത്തിന് സമ്മർദ്ദമുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇവിടെയാണ് ഫഡ്നാവിസ് കൂടെ പടിയിറങ്ങാൻ നിൽക്കുമ്പം അമിത്ഷാ പറയുന്നത് എല്ലാ ആത്മധൈര്യവും ചോർന്നു പോകുന്നുണ്ട്, കൂടെ നിൽക്കണമെന്ന്. ഇതൊരു കാലുപിടിക്കലോ ഒരു അടിയറവ് പറച്ചിലോ ഒക്കെയാണ്.